Kerala Vision ന്യൂസിന്റെ എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. നമുക്ക് പ്രധാനപ്പെട്ട വാർത്തകളിലേക്ക് കടക്കാം. ഇ പി ജയരാജന്റെ ആത്മകഥാ വിവാദത്തിൽ അന്വേഷണ റിപ്പോർട്ട് മടക്കി ഡി ജി പി. കൂടുതൽ അന്വേഷണം നടത്തി വിശദമായ റിപ്പോർട്ട് സമർപ്പിക്കാൻ കോട്ടയം എസ് പിക്ക് നിർദ്ദേശം. നിലവിലെ റിപ്പോർട്ടിൽ ഇ പിയുടെയും രവി ഡി സിയുടെയും മൊഴികളിൽ വ്യക്തതയില്ലെന്നും ഡി ജി പി. പുസ്തകത്തിന്റെ പി ഡി എഫ് ചോർന്നത് ഡി സി ബുക്സിൽ ആണെന്നും കണ്ടെത്തൽ. വാർത്തയുടെ വിശദാംശങ്ങളുമായി സൂര്യഗായത്രി ചേരുന്നു. Surya, good morning. E പിയുടെ ഇ പി ജയരാജന്റെ ആത്മകഥാ വിവാദത്തിലാണ് ഇപ്പോൾ അന്വേഷണ റിപ്പോർട്ട് ഡി ജി പി മടക്കിയിരിക്കുന്നത്. വാർത്തയുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ എങ്ങനെയാണ്?
Good morning Vrinda. E P ജയരാജന്റെ ആത്മകഥയുമായി ബന്ധപ്പെട്ട് ആ ഭാഗങ്ങൾ പുറത്തു വന്ന സമയം മുതൽ തന്നെ ചില അവ്യക്തതകൾ നിലനിൽക്കുന്നുണ്ടായിരുന്നു, ചില ചോദ്യങ്ങൾ നിലനിൽക്കുന്നുണ്ടായിരുന്നു. എങ്ങനെയാണ് ഈ ആത്മകഥ പുറത്തു വന്നത്, ആരാണ് പുറത്തുവിട്ടതെന്ന് അടക്കമുള്ള ചോദ്യങ്ങൾ ഉന്നയിക്കപ്പെട്ടിരുന്നു. പക്ഷേ ഇ പി ജയരാജൻ പുറത്തു വന്ന ഭാഗങ്ങൾ അത് തന്റെ ആത്മകഥാ ഭാഗങ്ങളല്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് രംഗത്തെത്തിയിട്ടുണ്ടായിരുന്നത്. തന്റെ ആത്മകഥ അത് താൻ എഴുതുന്നതേ ഉള്ളൂ, പുറത്തു വന്ന ഭാഗങ്ങളും താനുമായിട്ട് യാതൊരുവിധ ബന്ധവുമില്ല എന്ന് ഇ പി ജയരാജൻ ഉറപ്പിക്കുന്നതോടൊപ്പം തന്നെ ഇത് ഈ ഭാഗങ്ങൾ പുറത്തു വന്നതിൽ എന്തോ ഗൂഢാലോചനയുണ്ട്, പാർട്ടിക്കകത്ത് തന്നെ ആരോ ഗൂഢാലോചനയിൽ പങ്കു ചേർന്നിട്ടുണ്ട് എന്നടക്കമുള്ള വിമർശനങ്ങളും സംശയങ്ങളും കൂടി ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു. അതേ തുടർന്നാണ് E P Jayarajan D G പിക്ക് പരാതി നൽകിയത്. ഡി ജി പി തുടർന്ന് കോട്ടയം എസ് പിക്ക് അന്വേഷണ ചുമതല നൽകുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ വിഷയം സംബന്ധിച്ച് ഡി സി ബുക്സും ഒരു പരസ്യ പ്രതികരണമോ അല്ലെങ്കിൽ വിശദീകരണമോ നൽകാനും തയ്യാറായിരുന്നില്ല. ചില സാങ്കേതിക കാരണങ്ങൾ കൊണ്ട് പ്രസാധനം നിർത്തിവെക്കുന്നു എന്നൊരു കാര്യം മാത്രമാണ് ഡി സി ബുക്സിന്റെ ഭാഗത്തു നിന്നുണ്ടായ ഒരു പ്രതികരണമെന്ന് പറയുന്നത്. എന്തായാലും ഈ വിഷയത്തെ സംബന്ധിച്ച് കൂടുതൽ അന്വേഷണം നടക്കുമ്പോൾ അല്ലെങ്കിൽ കൂടുതൽ ദിവസങ്ങൾ പിന്നിടുമ്പോൾ അധികമായിട്ടുള്ള വിവരങ്ങളാണ് ലഭ്യമാകുന്നത്. കഴിഞ്ഞ ദിവസം തന്നെ ഡി സി ബുക്സ് തങ്ങളുടെ പബ്ലിക്കേഷൻ മേധാവിയെ സസ്പെൻഡ് ചെയ്യുന്ന ഒരു നടപടിയിലേക്ക് കടന്നു. പക്ഷേ എന്തിനു വേണ്ടിയാണ് സസ്പെൻഷൻ എന്നടക്കമുള്ള കാര്യങ്ങളിൽ അപ്പോഴും ഒരു അവ്യക്തത നിലനിൽക്കുകയാണ്. അത്തരത്തിലൊരു സസ്പെൻഷൻ നടപടി ഡി സി ബുക്സ് സ്വീകരിച്ചതോടുകൂടിയാണ് ഇ പി ജയരാജൻ പറഞ്ഞ കാര്യങ്ങളിൽ എന്തൊക്കെയോ വസ്തുതയുണ്ട് എന്ന ഒരു സംശയം വീണ്ടും ജനിക്കുന്നത്. എന്തായാലും നിലവിലിപ്പോൾ ഡി ജി പിക്ക് നൽകിയിരിക്കുന്ന അല്ലെങ്കിൽ ലഭിച്ചിരിക്കുന്ന റിപ്പോർട്ടിൽ ഒരു വ്യക്തത കുറവ് ഉണ്ട് എന്നതാണ് ഡി ജി പി സൂചിപ്പിക്കുന്നത്. ഇതിൽ ഇ പി ജയരാജന്റെയും അതുപോലെ തന്നെ രവി ഡി സിയുടെയും അടക്കം മൊഴികൾ രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ഇ പി ജയരാജൻ ആത്മകഥ പകർത്തി എഴുതാൻ ഏൽപ്പിച്ചിരുന്ന മാധ്യമ പ്രവർത്തകന്റെ അടക്കം മൊഴി രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ഈ മൊഴികളിലൊക്കെ തന്നെ ഒരു അവ്യക്തത നിലനിൽക്കുന്നുണ്ട്. ലഭിച്ച വിവരങ്ങൾ അല്ലെങ്കിൽ റിപ്പോർട്ടിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള വിവരങ്ങളൊക്കെ തന്നെ അപൂർണമാണ് എന്ന ഒരു കാര്യം ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് ഡി ജി പി ഇപ്പോൾ റിപ്പോർട്ട് മടക്കിയിരിക്കുന്നത്. തുടർന്ന് വിശദമായിട്ടുള്ളൊരു അന്വേഷണം, വീണ്ടും ഒരു അന്വേഷണം നടത്താൻ കോട്ടയം എസ് പിക്ക് നിർദ്ദേശം നൽകിയിട്ടുമുണ്ട്. ഇത്തരത്തിലൊരു അന്വേഷണം ഇനി വീണ്ടും ഈ വിഷയത്തിൽ മേൽ നടക്കുമ്പോൾ അതിൽ ഇ പി ജയരാജന്റെ മൊഴി വീണ്ടും എടുക്കേണ്ടതായിട്ട് വരും. അതുപോലെ തന്നെ ഡി സി ബുക്സിന്റെ അകത്തെ ജീവനക്കാരുടെ അടക്കം രവി ഡി സിയുടെ അടക്കം മൊഴിയും വീണ്ടും രേഖപ്പെടുത്തേണ്ടതായിട്ട് വരും. അതായത് ഇത്തരത്തിലൊരു കരാർ ഡി സി ബുക്സുമായിട്ട് ആത്മകഥ പബ്ലിഷ് ചെയ്യാൻ അല്ലെങ്കിൽ ആത്മകഥ തയ്യാറാക്കാൻ താൻ നടത്തിയിട്ടില്ല എന്നൊരു കാര്യം ഇ പി ജയരാജൻ വ്യക്തമാക്കുമ്പോഴും കരാർ നടത്തിയിട്ടില്ല എങ്കിൽ കൂടിയും ആത്മകഥയുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകൾ ഡി സി ബുക്സും ഇ പി ജയരാജനും തമ്മിൽ നടത്തിയിട്ടുണ്ട് എന്ന വിവരങ്ങളാണ് പുറത്തു വന്നിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ ഈ പുറത്തു വന്ന ഭാഗങ്ങൾ, പി ഡി എഫ് ഭാഗങ്ങൾ, അത് ഡി സി ബുക്സിൽ നിന്ന് തന്നെയാണ് ചോർന്നത് എന്ന വിവരം കൂടി ഡി ജി പിക്ക് നൽകിയ റിപ്പോർട്ടിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്നതാണ് ഈ ഘട്ടത്തിൽ മനസ്സിലാക്കുന്നത്. അങ്ങനെയെങ്കിൽ ഈ ഭാഗങ്ങൾ അത് പുറത്തു വരാനുണ്ടായ കാരണം, അത് പോളിംഗ് ദിനത്തിൽ തന്നെ പുറത്തുവിട്ടത് ആരാണെന്നടക്കമുള്ള കാര്യങ്ങൾ കാര്യങ്ങളിൽ വീണ്ടും അന്വേഷണം നടത്തേണ്ടതായിട്ടുണ്ട്, പരിശോധന നടത്തേണ്ടതായിട്ടുണ്ട്. ഇതിലൊക്കെ തന്നെ വീണ്ടും ഒരു പുനരന്വേഷണം, ഒരു ഊർജിതമായിട്ടുള്ള അന്വേഷണം, അത് വീണ്ടും ഇ പിയുടെ അടക്കം മൊഴി രേഖപ്പെടുത്തിക്കൊണ്ടുള്ള അന്വേഷണം നടത്തി റിപ്പോർട്ട് സമർപ്പിക്കണമെന്ന കാര്യമാണ് ഡി ജി പി ഇപ്പോൾ വീണ്ടും ഉന്നയിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ ജീവനക്കാരനെ അല്ലെങ്കിൽ ഈ പബ്ലിക്കേഷൻ മേധാവിയെ സസ്പെൻഡ് ചെയ്യാൻ ഡി സി ബുക്സ് ഒരു നടപടിയെടുത്തു. ആ നടപടി എന്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു? ഇ പി ജയരാജന്റെ ആത്മകഥയുമായി ബന്ധപ്പെട്ട വിഷയത്തിലാണോ അത്തരത്തിലൊരു സസ്പെൻഷൻ നടപടികളിലേക്ക് ഡി സി ബുക്സ് കടന്നത്? അങ്ങനെയെങ്കിൽ ഡി സി ബുക്സിന്റെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും പിഴവ് സംഭവിച്ചിട്ടുണ്ടോ എന്നടക്കമുള്ള കാര്യങ്ങളിൽ വീണ്ടും ഒരു അന്വേഷണം നടത്തേണ്ടതായിട്ടുണ്ട്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, താൻ പറഞ്ഞ കാര്യങ്ങളല്ല ഈ പുറത്ത് വന്നത് എന്ന് ഇ പി ജയരാജൻ പറയുമ്പോൾ, അങ്ങനെയെങ്കിൽ പ്രത്യേകം മറ്റാരെങ്കിലും ഇ പി ജയരാജനെ കുടുക്കുന്നതിന് വേണ്ടി തയ്യാറാക്കിയ ഭാഗങ്ങളാണോ ഇത് എന്നൊരു സംശയം കൂടി ഉന്നയിക്കുന്നുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ പാലക്കാട് ഇടത് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിരുന്ന പി സരിനെ അടക്കം വിമർശിച്ചുകൊണ്ടുള്ള ഭാഗങ്ങൾ ഈ പുറത്തു വന്ന ഭാഗങ്ങളിൽ ഉണ്ടായിരുന്നു. അതൊക്കെ തന്നെ ആരെങ്കിലും എഴുതി ചേർത്ത് ഇ പി ജയരാജനെ മനഃപൂർവ്വം കുടുക്കുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങൾ നടത്തിയതാണോ എന്നടക്കമുള്ള പരിശോധന നടത്തേണ്ടതായിട്ടുണ്ട്. പ്രത്യേകിച്ച് ഇ പി ജയരാജൻ തന്നെ അത്തരത്തിലുള്ള സംശയങ്ങളും വിമർശനങ്ങളും ഒക്കെ ഉന്നയിച്ചിരുന്നു. പാർട്ടിക്കുള്ളിൽ അല്ലെങ്കിൽ പാർട്ടിയിൽ നിന്ന് തന്നെ തന്നെ പുറത്താക്കുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങൾ നടക്കുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ട ഗൂഢാലോചനയുടെ ഭാഗമാണോ ഈ ആത്മകഥ, ഈ പുറത്തു വന്ന ആത്മകഥ പി ഡി എഫ് ഭാഗങ്ങൾ എന്ന സംശയം ഇ പി ജയരാജൻ ഉന്നയിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സമ്പൂർണ്ണമായിട്ടുള്ള ഒരു അന്വേഷണം, വീണ്ടും എല്ലാവരുടെയും മൊഴികളടക്കം രേഖപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു അന്വേഷണം, അതാണ് ഡി ജി പി ഇപ്പോൾ ശുപാർശ ചെയ്തിട്ടുള്ളത്. ഈ കാര്യങ്ങൾ വെച്ചുകൊണ്ട് വസ്തുത മാത്രം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള റിപ്പോർട്ടാണ് നേരത്തെ ഡി ജി പിക്ക് ലഭിച്ചതെങ്കിൽ സമ്പൂർണ്ണമായിട്ടുള്ള ഒരു റിപ്പോർട്ട്, ഒരു അന്വേഷണം നടത്തിയ റിപ്പോർട്ട് നൽകണമെന്നതാണ് നിലവിൽ ഇപ്പോൾ D G P Kottayam S പിക്ക് നൽകിയിരിക്കുന്ന നിർദ്ദേശം. ആ റിപ്പോർട്ട് ലഭിച്ചതിന് ശേഷമായിരിക്കും ഇ പി ജയരാജൻ ആത്മകഥാ വിവാദത്തിൽ പോലീസ് തുടർ നടപടികളിലേക്ക് നീങ്ങുക എന്നാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും പാർട്ടിയുടെ ഭാഗത്ത് നിന്ന് ഈ വിഷയത്തിൽ ഇനിയൊരു അന്വേഷണം ഉണ്ടാകില്ല എന്ന കാര്യം ഉറപ്പാണ്. നേരത്തെ തന്നെ എൽ ഡി എഫ് കൺവീനർ അത് വ്യക്തമാക്കി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതൊരു നിയമപരമായ കാര്യമാണ്, പോലീസ് അന്വേഷിക്കുന്ന വിഷയമാണ്. ഇതിൽ പാർട്ടിയുടെ പാർട്ടിയുടെ യാതൊരുവിധ ഇടപെടലും അന്വേഷണവും ഇനി ഉണ്ടാകില്ല. അത് നിയമപരമായി മുന്നോട്ട് പോകട്ടെ എന്നതാണ് എൽ ഡി എഫ് പറഞ്ഞ ഒരു കാര്യം. അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ പോലീസ് അന്വേഷണത്തിൽ വസ്തുതകൾ പുറത്തു കൊണ്ടുവരേണ്ടതായിട്ടുണ്ട്. അത് ഇ പി ജയരാജന് വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ ഈ ആത്മകഥ പുറത്തു വന്നതിന് മേൽ വന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇ പി ജയരാജനും ഇതിന്റെ വസ്തുത കണ്ടെത്തേണ്ട ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. ഡി സി ബുക്സ് തങ്ങളുടെ നടപടിയുടെ ഒരു നടപടി എന്ന ഘട്ടത്തിൽ സസ്പെൻഷൻ അടക്കമുള്ളതിലേക്ക് കടന്ന സാഹചര്യത്തിൽ ഇ പി ജയരാജൻ പറയുന്ന കാര്യങ്ങളിൽ അല്ലെങ്കിൽ പറഞ്ഞിരുന്ന കാര്യങ്ങളിൽ എന്തൊക്കെയോ വസ്തുതയുണ്ട് എന്ന കാര്യവും ഇപ്പോൾ പുറത്തു വരികയാണ്. എന്തായാലും ഈ റിപ്പോർട്ട് തയ്യാറാക്കാൻ ഡി ജി പി ഇന്നലെ തന്നെ കോട്ടയം എസ് പിക്ക് നിർദ്ദേശം നൽകി കഴിഞ്ഞിട്ടുണ്ട്. ആ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലായിരിക്കും, റിപ്പോർട്ട് ലഭിക്കുന്ന ഘട്ടത്തിലായിരിക്കും ഈ വിഷയത്തിൽ കൂടുതൽ നടപടികൾ ഉണ്ടാവുക.
സൂര്യ, അതോടൊപ്പം തന്നെ ഈ ഒരു നിലവിലെ റിപ്പോർട്ടിൽ ഇ പിയുടെയും രവി ഡി സിയുടെയും മൊഴിയിൽ വ്യക്തതയില്ല എന്നാണ് ഡി ജി പി പറഞ്ഞിരിക്കുന്നത്. ഇപ്പോഴും ഈ ഡി സി ബുക്സിന്റെ നിലപാട് എന്താണ്?
ഡി സി ബുക്സ് ഈ വിഷയം സംബന്ധിച്ചൊരു പരസ്യ പ്രതികരണം ഇതുവരെയും നടത്തിയിട്ടില്ല എന്നുള്ളതാണ്. ഇത്തരത്തിൽ ആദ്യഘട്ടത്തിൽ തന്നെ ആത്മകഥ പുറത്തു വന്ന സമയത്ത് സാങ്കേതിക കാരണങ്ങൾ പറഞ്ഞുകൊണ്ട് പ്രസാധനം നിർത്തിവെക്കുന്നു എന്നൊരു ഒരു പോസ്റ്റ് അത് എഫ് ബിയിൽ ഇട്ടുകൊണ്ടാണ് ആദ്യ പ്രതികരണം നടത്തിയത്. പക്ഷേ അതിലും ഈ ആത്മകഥയിൽ ആത്മകഥയുമായി ബന്ധപ്പെട്ട് തങ്ങളുടെ ഭാഗത്തൊരു പാളിച്ച സംഭവിച്ചു, അല്ലെങ്കിൽ ആത്മകഥ തയ്യാറാക്കുന്നതിന് വേണ്ടി ഇ പി ജയരാജൻ തന്നെയാണ് തങ്ങളെ ചുമതലപ്പെടുത്തിയത്, അങ്ങനെ യാതൊരുവിധ ഒരു പ്രതികരണവും ഡി സി ബുക്സിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. പിന്നീട് ഈ കേസ് രജിസ്റ്റർ ചെയ്ത് അത്തരത്തിലുള്ള അന്വേഷണവുമായി മുന്നോട്ട് പോകുന്ന സമയത്താണ് ഡി സി ബുക്സിന്റെ അല്ലെങ്കിൽ ജീവനക്കാരുടെ രവി ഡി സിയുടെ അടക്കം മൊഴികൾ രേഖപ്പെടുത്തി പോലീസ് എന്നറിയുന്നത്. അതിലും എന്തൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത് എന്ന കാര്യത്തിൽ നമുക്ക് വ്യക്തതയില്ല. എന്തായാലും കഴിഞ്ഞ ദിവസമാണ് പബ്ലിക്കേഷൻ മേധാവിയെ സസ്പെൻഡ് ചെയ്തുകൊണ്ടുള്ള ഒരു നടപടി അത് ഡി സി ബുക്സിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. അത്തരത്തിലൊരു നടപടി അത് ഡി സി ബുക്സിന്റെ ഭാഗത്തുനിന്നുണ്ടാകുമ്പോൾ അവരുടെ ഭാഗത്ത് നിന്ന് ഈ ആത്മകഥയുമായി ബന്ധപ്പെട്ട് എന്തോ പിഴവ് സംഭവിച്ചിട്ടുണ്ട് എന്നൊരു സംശയമാണ് ഈ ഘട്ടത്തിൽ നിലനിൽക്കുന്നത്. ആദ്യഘട്ടത്തിൽ ഇ പി ജയരാജൻ അത് പരസ്യമായിട്ട് ഉന്നയിച്ച് അല്ലെങ്കിൽ തന്റെ ആത്മകഥയല്ല അത് എന്ന് പറഞ്ഞുകൊണ്ട് രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നെങ്കിലും ഈ ഡി സി ബുക്സും അതുപോലെ തന്നെ ഇ പി ജയരാജനും തമ്മിൽ ഇത്തരത്തിൽ ആത്മകഥ പബ്ലിഷ് ചെയ്തതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചർച്ച ചെയ്തിട്ടുണ്ട് എന്ന വിവരങ്ങളാണ് പുറത്തു വന്നിട്ടുണ്ടായിരുന്നത്. അതിൽ ഇ പി ജയരാജൻ ഈ ആത്മകഥ പകർത്തി എഴുതുന്നതിനു വേണ്ടി ഒരു മാധ്യമപ്രവർത്തകരെ നിയോഗിച്ചിട്ടുണ്ടായിരുന്നു. ആ മാധ്യമപ്രവർത്തകരും കഴിഞ്ഞ ദിവസം ഡി സി തന്നെ സസ്പെൻഡ് ചെയ്ത പബ്ലിക്കേഷൻ മേധാവിയുമായിട്ടാണ് അത്തരത്തിലുള്ള ചർച്ചകളൊക്കെ തന്നെ നടന്നിട്ടുണ്ടാ ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ആ മേധാവിയെ ഇപ്പോൾ സസ്പെൻഡ് ചെയ്തുകൊണ്ട് ഡി സി ബുക്സ് ഒരു നടപടിയിലേക്ക് കടക്കുമ്പോൾ ഡി സി ബുക്സിന്റെ ഭാഗത്ത് നിന്നും തെറ്റെന്തോ ഈ സംഭവിച്ചിട്ടുണ്ട് എന്നൊരു വിലയിരുത്തൽ അല്ലെങ്കിൽ അത്തരത്തിലുള്ള സംശയത്തിലേക്ക് പോലീസ് അടക്കം ഇപ്പോൾ എത്തുന്നു. ഇ പി ജയരാജൻ പറഞ്ഞ കാര്യങ്ങളിൽ വസ്തുതയുണ്ട് എന്ന ഘട്ടത്തിലേക്ക് ഈ വിഷയം ഇപ്പോൾ എത്തി നിൽക്കുന്നു. എന്തായാലും ഈ വിഷയം സംബന്ധിച്ച് ഇനിയിപ്പോൾ ആ മാധ്യമ ഈ ഇ പി ചുമതലപ്പെടുത്തിയ മാധ്യമപ്രവർത്തകന്റെയും അതുപോലെ തന്നെ ഇ പി ജയരാജന്റെയും ഈ സസ്പെൻഷനിൽ പോയ ഡി സി ബുക്സിനെ സസ്പെൻഡ് ചെയ്ത പബ്ലിക്കേഷൻ മേധാവിയുടെ അടക്കം മൊഴികൾ രേഖപ്പെടുത്തേണ്ടതായിട്ടുണ്ട്. ആ മൊഴികളിൽ നിന്ന് ലഭിക്കുന്ന വിവരങ്ങളുടെ അടിസ്ഥാനത്തിലായിരിക്കും പോലീസിനി അടുത്ത ഘട്ടത്തിലേക്ക് അല്ലെങ്കിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട ഒരു നിഗമനത്തിലേക്ക് എത്തുക. എന്താണ് ഇ പി ജയരാജന്റെ ആത്മകഥയുമായി ബന്ധപ്പെട്ട് സംഭവിച്ചത് എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും കൃത്യമായിട്ടുള്ളൊരു ഉത്തരം ലഭിച്ചിട്ടില്ല. എന്തായാലും വ്യക്തവും കൃത്യവുമായിട്ടുള്ള അന്വേഷണ റിപ്പോർട്ട് നൽകണമെന്നാണ് ഡി ജി പിയുടെ നിർദ്ദേശം. അതിനനുസരിച്ചുള്ള അന്വേഷണമായിരിക്കും ഇനി തുടർ ദിവസങ്ങളിൽ ഉണ്ടാവുക. അതിൽ വീണ്ടും ഇവരുടെയൊക്കെ തന്നെ മൊഴികൾ രേഖപ്പെടുത്തേണ്ടതായിട്ട് വരും. പോളിംഗ് ദിനത്തിൽ തന്നെ ഇത്തരത്തിലൊരു ആത്മകഥാ ഭാഗങ്ങൾ ഇ പിയുടെ ആണെന്ന് പറഞ്ഞുകൊണ്ടുള്ള ആത്മകഥാ ഭാഗങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. അതിൽ ഇ പിക്ക് യാതൊരുവിധ പങ്കുമില്ല എന്നുകൂടി തെളിയുകയാണെങ്കിൽ ഇതിൽ പാർട്ടിക്കുള്ളിൽ തന്നെ ആരെങ്കിലും ആരുടെയെങ്കിലുമൊക്കെ ഗൂഢാലോചന നടന്നിട്ടുണ്ടോ എന്ന കാര്യത്തിലും ഒരു അന്വേഷണം നടക്കേണ്ടതായിട്ടുണ്ട്. എന്തായാലും പാർട്ടി വിഷയത്തിൽ ഇനിയൊരു അന്വേഷണം ഉണ്ടാകില്ല. ഇനിയിപ്പോൾ പോലീസിന്റെ നേതൃത്വത്തിൽ അത് അന്വേഷണം കൂടുതൽ വ്യാപിപ്പിക്കും. കൂടുതൽ പൂർണ്ണമായിട്ടുള്ള ഒരു അന്വേഷണ റിപ്പോർട്ടാണ് ഡി ജി പി ഇപ്പോൾ കോട്ടയം എസ് പിയോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്.
ശരി, സൂര്യയാണ് വിശദാംശങ്ങൾ നൽകിയത്. സൂര്യ തുടരുക.